Guys, welcome our YouTube channel. അപ്പോൾ ഇന്ന് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഇന്നൊരു ടെമ്പിൾ വ്ളോഗാണ്.
അങ്ങനെ നമ്മൾ അടുത്തുള്ള അമ്പലത്തിലേക്കാണ് ആദ്യം പോയത്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ കുറേ നേരം ഞങ്ങളവിടെ ഇരുന്ന് അമ്പലക്കുളത്തിലൊക്കെ നോക്കിയിരുന്നു. അവിടെ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. ഈ അതിനൊക്കെ തീറ്റയൊക്കെ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
നമ്മൾ രണ്ടുപേരും അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇനി അവൾ അവിടെ വരും.
ടൗണിൽ പോകണം. ഞങ്ങൾ രണ്ടും രണ്ട് സ്റ്റോപ്പിൽ നിന്നാണ് കയറുന്നത്. ആദ്യം ഞങ്ങൾ കയറിയിട്ടാണ് അവൾ കയറുന്നത്. ഞങ്ങൾ ബസ് കയറട്ടെ. 9:50-നാണ് ബസ്. ഞങ്ങൾ നേരത്തെ.
ഫൈനലി നമ്മൾ ബസ് കയറിയിട്ടുണ്ട്. നമ്മളാണ് ഏറ്റവും പുറകിലാണ്. അവൾ അപ്പുറത്തെ സ്റ്റോപ്പിൽ നിന്ന് കയറി, അവൾക്ക് ഫ്രണ്ടിലാണ്. ഒട്ടും തിരക്കില്ലല്ലോ, ഇത് കണ്ടതേം പറയും. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമുക്ക് സീറ്റ് കിട്ടി. പുറകു വശത്താണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അവൾക്ക് സ്റ്റോപ്പ് അറിയത്തുള്ളൂ. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുന്നപ്ര അറവുകാട് അമ്പലത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവൾമാരും ഞാനും അകലെയായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങുന്ന സ്റ്റോപ്പ് എനിക്ക് ഇവൾമാർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ അവൾമാർ കഷ്ടപ്പെട്ട് എന്നെ വിളിക്കുന്നതാണ് കേട്ടോ ഇത്. കുറേ നേരം അവിടെ കിടന്ന് കാറിയിട്ട് എന്താണ് ഞാൻ കേട്ടത്.
അറവുകാട് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് നേർച്ചയൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ട് ഫൈനലി വന്നിട്ടുണ്ട്. നമ്മുടെ കുറേ നാളത്തെ പ്ലാനാണ് ഇവിടെ വരണം വരണം എന്നുള്ളത്. അങ്ങനെ അത് സാധിച്ചു. അങ്ങനെ നമ്മളെല്ലായിടും തൊഴുതതിന് ശേഷം കുറേ നേരം അവിടെയൊക്കെ നടന്നു. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു ഫേമസ് ക്ഷേത്രമാണല്ലോ അറവുകാട് അമ്പലം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അവിടെ നിന്ന് നേരെ ഞങ്ങൾ അർച്ചുവിന്റെ അമ്മ വീട്ടിലേക്ക് പോയി.
അവിടേക്കാണ് കുറേ ദൂരം നടക്കാറുണ്ടായിരുന്നു. പോരാത്തതിന് ഉച്ച സമയം കൂടിയായിരുന്നു. ഞങ്ങൾ ഒത്തിരി ടയേർഡായിരുന്നു. കുറച്ചുള്ളിലോട്ട് മാറിയാണ് ഗൈസ് വീട്. അപ്പം നമ്മൾ എത്താറായിട്ടുണ്ട്. ആക്ച്വലി അവിടെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. തോട്ടിൽ വെള്ളം കുറവായതിന്റെ ഒരു അഹങ്കാരമാണ് ഗൈസ് ഈ കാണുന്നത്.
സൂക്ഷിച്ച് കയറടി.
അങ്ങനെ അപ്പനും അമ്മൂമ്മനെയൊക്കെ കണ്ട് വിശേഷങ്ങളെല്ലാം പറഞ്ഞ് കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ തന്നു കഴിക്കാനായിട്ട്.
അങ്ങനെ ഫുഡ് കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ഭയങ്കര വിശപ്പ്. വലിയ വിശപ്പില്ലായിരുന്നു ഗൈസ്. പിന്നെ ഇവൾമാർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഹോട്ടലിലോട്ട് അങ്ങോട്ട് കയറി കേട്ടോ. പക്ഷേ ഇന്നലെ ഞാൻ കഴിച്ചായിരുന്നു.
എന്നോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. വിശപ്പില്ലെങ്കിൽ എന്തിനു തിന്നാൻ പോണം?
പിന്നെ നീയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും എനിക്ക് വിശക്കത്തില്ലേ? എനിക്കൊരു കൊതി വരില്ലേടാ.
ഞങ്ങളുടെ വയറ് കേടാതിരിക്കാൻ വേണ്ടിയാണല്ലോ നിന്നെക്കൊണ്ട് ഞങ്ങൾ തീറ്റിച്ചത്.
ഓ പിന്നെ പിന്നെ
അല്ലാതെ ഞങ്ങൾക്ക് തിന്നണമെന്ന് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. പിന്നെ അവിടെ നമ്മൾ ഇറങ്ങി ഗൈസ്. അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണമായിരുന്നു.
ഡ്രസ്സ് എടുക്കാൻ പോയിട്ടാണ് അതിന്റെ ഒടുക്കത്തെ ലാഗ്. ഗൈസ്, ഈ സ്ഥലം അറിയാമോ? നമ്മുടെ മുല്ലയ്ക്ക് ചെറുപ്പ് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ബാക്കി ഷോപ്പിംഗ് നടത്തട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.